സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്തോടെ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ആദ്യത്തെ premier C B S E global school ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. സ്കൂളിന്റെ ഉദ്ഘാടനം നാളെ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി നിർവഹിക്കും.
പുതിയ കാലത്തെ പഠനരീതികളെ കാലാതീതമായ മൂല്യങ്ങളുമായി സംയോജിപ്പിച്ച വിദ്യാർത്ഥികളെ ആഗോളതലത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ് അമൃത ഗ്ലോബൽ സ്കൂളിന്റെ ലക്ഷ്യം. വിദഗ്ധരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ ലോകോത്തര സൗകര്യങ്ങളോടെ അനുഭവാധിഷ്ഠിത പഠനമാണ് സ്കൂൾ ലക്ഷ്യമിടുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയും അനുഭവ പരിചയവും പകർന്നു നൽകി പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൂടെ മികവുറ്റ വിശ്വപൗരന്മാരെ രൂപപ്പെടുത്തിയെടുക്കുക, പ്രതികൂല സാഹചര്യങ്ങളിൽ പതറാതെ ശാരീരികമായും വൈകാരികമായും ആരോഗ്യമുള്ള വ്യക്തികളെ വളർത്തിയെടുക്കുക എന്നതാണ് ഗ്ലോബൽ സ്കൂളിലൂടെ ലക്ഷ്യമിടുന്നത്.
നാട്ടിൻപുറങ്ങളിലുള്ള സാധാരണക്കാരായ കുട്ടികൾക്കും ഗ്ലോബൽ എഡ്യൂക്കേഷൻ നൽകുക, ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റിലൂടെ ഒരു കുട്ടിയെ ഗ്ലോബൽ സിറ്റിസണാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഗ്ലോബൽ സ്കൂളിൻ്റെ വിഷൻ. അതിനുവേണ്ടി ഗ്ലോബലി ഉള്ള സിലബസിലൂടെ എല്ലാ ഫെസിലിറ്റികളും കൊടുത്ത് സാധാരണ സ്കൂളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു കുട്ടിയെ വളർത്തിയെടുത്ത് അവനെ നല്ല ഒരു യുവതലമുറയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഗ്ലോബൽ സ്കൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കുട്ടികളുടെ ശാരീരിക ശക്തിയും ആത്മവിശ്വാസവും ടീം വർക്കും വളർത്തിയെടുക്കാൻ അക്കാഡമിക് മികവിനോടൊപ്പം ഇൻഡോർ, ഔട്ട്ഡോർ കായിക വിനോദങ്ങളും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഡയറ്റീഷ്യന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന സമീകൃതാഹാരമാണ് കുട്ടികൾക്ക് നൽകുക. ഒരു ക്ലാസ് മുറിയിൽ ഇരുപത് കുട്ടികളാണുള്ളത്. പൂർണ്ണമായും ശീതീകരിച്ച ക്ലാസ് മുറികളും സ്കൂൾ ബസ്സുകളുമാണ് അമൃത ഗ്ലോബൽ സ്കൂൾ ഒരുക്കിയിരിക്കുന്നത്. Alappuzha നഗരത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ വർഷം പ്രീ പ്രൈമറി, പ്രൈമറി ഒന്നാം ക്ലാസ് വരെയാണ് ഉണ്ടാവുക. അടുത്ത വർഷം അഞ്ചാം ക്ലാസ് വരെയുണ്ടാകും. നവീനമായ ചിന്തയും കാഴ്ചപ്പാടുകളുമായി Alappuzha നഗരത്തിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുകയാണ് Amrita global school. Amrita news, Alappuzha.